അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഅൈദീനാ ഖല്ലത്ത് ഹീലതുനാ ദരിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നല്ലവരോടൊപ്പം സംഗമിക്കാനും ദുർമാർഗികളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാകാനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുമായി സഹകരിക്കുന്നതിൻ്റെ വിധി എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. കുറ്റകൃത്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകളോട് നാം ഇടപഴകുമ്പോൾ ഇസ്ലാമിക ശരീഅത്ത് നമ്മോട് ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന് വിരുദ്ധമായി നാം പെരുമാറിക്കഴിഞ്ഞാൽ നാം പരിപൂർണമായും കുറ്റക്കാരാകും. ഒരുപക്ഷെ ആ കുറ്റം ചെയ്യുന്നതിനേക്കാളും വലിയ കുറ്റം നമുക്കായിരിക്കും ഉണ്ടായിരിക്കുക. കുറ്റകൃത്യം ചെയ്യുന്നവരുമായി ആളുകളുമായിട്ടുള്ള സഹവാസം മൂന്ന് രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളുമായി അനിവാര്യ ഘട്ടത്തിൽ നാം സഹവസിക്കുമ്പോൾ അവരുടെ കുറ്റകൃത്യങ്ങളോട് അനിഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ടും അതിൻ്റെ പേരിൽ അവരെ ആക്ഷേപിച്ചുകൊണ്ടും അവരെ പക്ഷാതാപത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടുമാണ് സമ്പർക്കം പുലർത്തുന്നതെങ്കിൽ അവൻ മതകാര്യത്തിൽ സുരക്ഷിതനാണെന്ന് മാത്രമല്ല, അവരുമായുള്ള സമ്പർക്കം കൊണ്ട് അവനൊരു ദോഷവും ചെയ്യുകയില്ല. ചിലപ്പോൾ ആ സമ്പർക്കം അവന് സുന്നത്തായിത്തീരുകയും ചെയ്യും. അത് അവൻ്റെ ഉപദേശം കൊണ്ട് ആ കുറ്റം ചെയ്യുന്ന ആൾക്ക് മാനസാന്തരം ഉണ്ടാകുമെന്നും തൻ്റെ പ്രബോധനം സാവകാശമാണെങ്കിൽ പോലും അവൻ സ്വീകരിക്കുമെന്നും പ്രതീക്ഷയുണ്ടാകുമ്പോഴാണ് ഇങ്ങനെ സുന്നത്തായിത്തീരുന്നത്. എന്നാൽ രണ്ടാമത്തെ ഒരു വിഭാഗം കുറ്റകൃത്യങ്ങളുടെ ആക്ഷേപിക്കാൻ സാധിക്കുക സാധിക്കേ തന്നെ അവൻ അത് ചെയ്യാതിരിക്കുകയും അവന് കുറ്റകൃത്യങ്ങളിൽ ഭാഗമാക്കുകയോ അവനോട് സഹകരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും അവൻ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. കാരണം ആ കുറ്റകൃത്യത്തെ ആക്ഷേപിക്കാനും അതിനെ എതിർക്കാനും സാധിച്ചിട്ട് പോലും അവൻ അത് ചെയ്യാത്തത് കൊണ്ടാണ് അവൻ ആ ദൂഷ്യങ്ങൾ അവനെ ബാധിക്കുകയും അത്യാവശ്യമോ ആവശ്യമോ ഇല്ലാതെയാണ് അവനുമായി അവൻ സഹവസിക്കുന്നതെങ്കിൽ പ്രത്യേകിച്ചും അവൻ കുറ്റക്കാരനാവുകയും അവൻ്റെ കുറ്റം ഇവനെ ബാധിക്കുകയും ചെയ്യും എന്നാണ് രണ്ടാമത്തെ വിഭാഗം. ഇനി മൂന്നാമത്തെ ഒരു വിഭാഗം, ദോഷികളുമായി കുറ്റം ചെയ്യുന്ന ആളുകളുമായി സമ്പർക്കം പുലർത്തുക, അതോടൊപ്പം അവരെ അക്കാര്യത്തിൽ പ്രശംസിക്കുകയും അവരുടെ ആഗ്രഹങ്ങൾക്ക് അവരെ കൂടുതൽ ഭംഗിയാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഉദാഹരണമായിട്ട് പലിശ വാങ്ങുന്ന ഒരാളാണ്. ആ പലിശ വാങ്ങുന്ന ആളുമായിട്ട് പൂർണ്ണമായും സഹവാസം പുലർത്തുന്നു. ആ പലിശ വാങ്ങുന്നതിനെ പുകഴ്ത്തി പറയുകയും അതവൻ വാങ്ങിക്കൊണ്ട് നല്ല രീതിയിൽ ചെലവഴിക്കുകയും അതവന് ഗുണമാണെന്ന രീതിയിൽ അവനെ പുകഴ്ത്തി പറയുകയും ചെയ്യുമ്പോൾ ആ തെറ്റ് ചെയ്യുന്ന പലിശ വാങ്ങുന്ന ആളെക്കാളും ദുഷിച്ച ആളായിട്ട് ഇവൻ മാറുകയും അവനേക്കാളും കടുത്ത ശിക്ഷയ്ക്ക് ഇവൻ പാത്രീഭൂതനാവുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിനെക്കുറിച്ചുള്ള മസാല. ഇവിടെ ദോഷികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറ്റകൃത്യങ്ങൾ പ്രത്യക്ഷമായി പരസ്യമായി ചെയ്യുകയും നിത്യമായി ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. അതിൽ നിന്ന് അവൻ തൗബ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് കുറ്റകൃത്യമായിട്ട് അത് കണക്കാക്കുന്നത്. അതേസമയത്ത് തൗബ ചെയ്ത് അതിൽ നിന്ന് ഒഴിവായി കഴിഞ്ഞാൽ അവനെ കുറ്റക്കാരനായിട്ട് നമുക്ക് പരിഗണിക്കാൻ കഴിയുകയില്ല. ചുരുക്കി പറഞ്ഞാൽ ബുദ്ധിമാനായ നല്ല ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വല്ല തെറ്റും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുമായി സമ്പർക്കം പുലർത്താതിരിക്കേണ്ടതാണ് എന്നാണ് പണ്ഡിതമതം. അവരുടെ കൂടെ ഇരിക്കുകയോ അവരുമായി സംഗമിക്കുകയോ ചെയ്യരുത്. ഉദ്ദേശപൂർവമല്ലാതെ പൊതുവായ വല്ല പരിപാടികളിലോ പള്ളികളിലോ അങ്ങാടികളിലോ പൊതുസ്ഥലങ്ങളിലോ അവരുമായി ഒരുമിച്ച് കൂടിയാൽ അതിൽ തെറ്റില്ല. അങ്ങനെയുള്ള പാപികളുമായി സമ്പർക്കം ഹൃദയത്തെ മരവിപ്പിക്കുകയും സൽക്കർമ്മത്തിനോടുള്ള ഇച്ഛാശക്തി ദുർബലപ്പെടുത്തുകയും പരസ്പരം സ്നേഹിക്കുകയും സമ്പർക്കപ്പെടുത്തുകയും ചെയ്യുന്നതിനിടയ്ക്ക് അള്ളാഹു അവൻ്റെ യുക്തിയുടെ അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചുള്ള സ്വഭാവ സംക്രമണ മാധ്യമത്തിലൂടെ തെറ്റിലേക്ക് അവൻ പോകാനത് കാരണമായി തീരുകയും ചെയ്യും എന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തെറ്റ് ചെയ്യുന്ന ആളുകളുമായി സഹകരിക്കാൻ പാടില്ലെന്ന് ഇസ്ലാം വിലക്കിയിട്ടുള്ളത്. മഹാനായ ഷെയ്ഖ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ നഫായിസുൽ ഉൽവിയ എന്ന ഗ്രന്ഥത്തിൽ ഇത് വിശദമായി തന്നെ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അള്ളാഹു നല്ലവരോടൊപ്പം ഒരുമിച്ച് കൂടാനും അവരോടൊപ്പം സ്വർഗീയ ആരാമത്തിൽ സംഗമിക്കാനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.